രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തത്. യുവധാര മാസികയുടെ ചീഫ് എഡിറ്റർ വി വസീഫ്, യുവധാരയുടെ മാനേജർ എം ഷാജർ, യുവധാരയുടെ എഡിറ്റർ ഡോക്ടർ ഷിജു ഖാൻ, ഈ പുരസ്കാര സമിതിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ എന്നിവരും ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ ജൂറിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട കവി കുരീപ്പുഴ പ്രഖ്യാപിക്കും. യുവധാര കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള മാസികയാണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വരിക്കാർ ഇന്ന് യുവധാരയ്ക്കുണ്ട്. ഞങ്ങൾ ഈ പുരസ്കാരത്തിന് അപേക്ഷ വിളിച്ചപ്പോൾ നിരവധി സാഹിത്യ പ്രതിഭകൾ ഈ പുരസ്കാരത്തിന് വേണ്ടി അവരുടെ സൃഷ്ടികൾ അയക്കുന്ന നിലയുണ്ടായി. ഭാവി മലയാള സാഹിത്യം പ്രതീക്ഷാനിർഭരമാണ്. നല്ല രാഷ്ട്രീയ ഉള്ളടക്കത്തോടുകൂടി, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി, എല്ലാവിധത്തിലുള്ള സർഗാത്മകതയും ഒത്തിണങ്ങിയിട്ടുള്ള സൃഷ്ടികളാണ് കഥയിലും കവിതയിലുമെല്ലാം ലഭിച്ചിട്ടുള്ളത് എന്നാണ് പ്രാഥമികമായി ഇതിൻ്റെ ജൂറി വിലയിരുത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ.
ഞാൻ ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. യുവധാര യുവ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കവിതാ വിഭാഗം. പുരസ്കാര ജേതാവ് റോബിൻ എഴുത്തുപുര. അദ്ദേഹത്തിൻ്റെ കവിതയുടെ പേര് എളാമ്മയുടെ പെണ്ണ്. പ്രത്യേക ജൂറി പുരസ്കാരം സിനാഷ, എവിടെയാണെന്ന് ചോദിക്കരുത്, ഇതാണ് കവിതയുടെ പേര്. ആർ ബി അബ്ദുൾ റസാഖ്, പാടവരിയും കാറ്റുവിളി നൃത്തവും. അർജുൻ കെ വി, കടൽ വറ്റുമ്പോഴുള്ള മീനുകൾ. ഈ ഇത് പരിശോധിച്ച ആളുകൾ ഒന്ന് ഞാനാണ്, വേറൊന്ന് വിനോദ് വൈശാഖിയാണ്, വളരെ ശ്രദ്ധേയനായിട്ടുള്ള കവി വിനോദ് വൈശാഖിയാണ്. വേറൊന്ന് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കവി ഡോക്ടർ ഷീജ വക്കമാണ്. ഈ മൂന്ന് പേരാണ് കവിത പരിശോധിച്ചത്. യുവധാര യുവ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഥാവിഭാഗം. പുരസ്കാര ജേതാവ് പുണ്യ സി ആർ, കഥയുടെ പേര് ഫോട്ടോ. പ്രത്യേക ജൂറി പുരസ്കാരം വിമീഷ് മണിയൂർ, ജവഹർ, ഹരികൃഷ്ണൻ തച്ചാടൻ, പാത്തുമ്മയുടെ വീട്, മൃദുൽ വി എം, ജലശയ്യയിൽ കുളിരമ്പിളി. ഈ കഥകൾ പരിശോധിച്ചത് ഒന്ന് നമുക്കെല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട കഥാകൃത്ത് ഏച്ചിക്കാനം, സന്തോഷ് ഏച്ചിക്കാനമാണ്. വേറെ വലിയൊരു വായനക്കാരനും വലിയൊരു സൗന്ദര്യ ആസ്വാദനവും ഒക്കെ ആയിട്ടുള്ള ഡോക്ടർ എ കെ അബ്ദുൽ ഹക്കീമാണ്. വേറൊരാൾ പ്രധാന പ്രമുഖ കഥാകാരിയായിട്ടുള്ള രേഖയാണ്. ഈ മൂന്ന് പേരും ചേർന്നാണ് കഥാവിഭാഗം പരിശോധിച്ചിട്ടുള്ളത്. ഈ സമ്മാനിതരായിട്ടുള്ള ഈ യുവ എഴുത്തുകാരെ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. മലയാളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഇവരുടെ എഴുത്ത് സഹായകരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ആയിരം രൂപയും പ്രശസ്തി പത്രമാണ് മികച്ച കഥക്കും കവിതക്കും. തൃശ്ശൂരിൽ ഈ ജൂൺ അവസാനം നടക്കുന്നൊരു ചടങ്ങിൽ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് പുരസ്കാരം.